patharamattന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് നമ്മുടെ നന്ദൂട്ടനെ നല്ല രീതിയിൽ പഞ്ഞിക്കിടുന്ന ആ സീനിയർ പോലീസ് ഓഫീസറിനെ നമ്മുടെ അനന്തു ഹെൽമറ്റൊക്കെ വെച്ചും വടി കൊണ്ട് നല്ലപോലെ അടിച്ച് ശരിയാക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ അബിയും നവ്യയും കുഞ്ഞും എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കിരൺ ആദർശിനെ കണ്ടിട്ട് പറയുന്നുണ്ട്, നീയല്ല കുഞ്ഞിന്റെ അച്ഛൻ, ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് ഈ DNA test report കാണിക്കുന്നുണ്ട്. നമ്മുടെ ആ അബിയാണ്, ഭൂലോക ഫ്രോഡായിട്ടുള്ള അബിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ആദർശിന് കലിയോടെ പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ ചെന്നിട്ട് അവനെ നല്ലതുപോലെ ഒന്ന് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദർശ് കലിയോടെ പോകുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിലെ അബിയും കനകയും എല്ലാവരും കൂടി ചേർന്ന് സന്തോഷത്തോടെ കുഞ്ഞിനെ കളിപ്പിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ സമയത്തേക്കാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് എല്ലാ സത്യവും അവരോട് തുറന്നു പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ അബിയുടെ കള്ളക്കളികൾ ഇന്നത്തോടെ വെളിച്ചത്ത് വന്ന് അബിക്കിട്ട് നല്ല പണിഷ്മെൻറ്റ് തന്നെ മുത്തശ്ശൻ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.